ആസാമിലെ കോൺഗ്രസ് ഘടകകക്ഷിയായ അസം ജാതീയ പരിഷത്ത് നേതാക്കൾ തന്നെ കണ്ട് സി എക്കെതിരായ സി എക്കെതിരെ നിവേദനം നൽകിയ ഫോട്ടോക്ക് ഒപ്പമാണ് ഈ കുറിപ്പ് നൽകിയത്. എ ഐ സി സിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ സ്ഥാനാർത്ഥിയാണല്ലോ, പറഞ്ഞത് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കേണ്ടതാണ്. പൗരത്വ ബിൽ നാല് വർഷവും മൂന്ന് മാസവും മുന്നേ പാർലമെൻറ്റിൽ പാസ്സായതാണ്, ഉദ്ധരണിയാണ്. ഇത്രയും കാലം ഇല്ലാത്ത തിടുക്കം ഇപ്പോഴെന്തിനാണ്? ഇതിന് തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിന്നത് എന്തിനാണ്? കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ നാല് വർഷവും മൂന്ന് മാസവും മുന്നേ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാമായിരുന്നില്ലേ? ഉദ്ധരണി അവസാനിച്ചു. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിൽ കോൺഗ്രസ്സിന് പ്രശ്നമൊന്നുമില്ല എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? തെരഞ്ഞെടുത്ത സമയം മാത്രമാണ് പ്രശ്നമായി തോന്നിയത്. Why this delay എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് ചോദിക്കുന്നത്. കോൺഗ്രസ് മീഡിയ വിഭാഗം തലവൻ ജയറാം രമേഷും പൗരത്വ ബില്ലിൻ്റെ രാഷ്ട്രീയത്തെ തൊട തൊടാതെയാണ് കേന്ദ്ര സർക്കാർ നടപടിയെ വിമർശിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ബി ജെ പിയുടെ ധ്രുവീകരണ ശ്രമമാണ് പൗരത്വ നിയമ വിജ്ഞാപനമെന്ന് മാത്രമാണ് ജയറാം രമേഷ് ആകെ പറയുന്ന രാഷ്ട്രീയം. ഇവിടെ നാല് കാര്യങ്ങളാണ് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും ഭരണഘടനയുടെയും താൽപ്പര്യങ്ങൾ ഹനിക്കുന്നതാണ്. അത് കേരളത്തിൽ നടപ്പാക്കില്ല. രണ്ട്, ജനങ്ങളെ മതപരമായി വിഭജിക്കുന്ന തെറ്റായ നിയമത്തിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്നതും പ്രക്ഷോഭം നടത്തുന്നതും ഇടതുപക്ഷവും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരുമാണ്. അതിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ട് പോകില്ല.
മൂന്ന്, കോൺഗ്രസ് ഈ വർഗീയ നിയമത്തിനെതിരെ നിലപാടെടുക്കുന്നില്ല. കാപട്യപൂർണമായ ഒളിച്ചുകളിയാണ് നടത്തുന്നത്. ആ പാർട്ടി വിശ്വസിക്കാൻ കൊള്ളാത്ത ഒന്നാണെന്ന് ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. നാല്, ആർ എസ് എസ് രൂപീകരണത്തിൻ്റെ നൂറാം വാർഷികത്തിലേക്കെത്തുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടുത്ത വർഗീയ ലക്ഷ്യങ്ങളാണ് സംഘപരിവാറിനുള്ളത്. അതിലേക്കുള്ള പാലമാണ് പൗരത്വ ഭേദഗതി നിയമം. ആ വർഗീയ ലക്ഷ്യങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രാഷ്ട്രീയവും സമീപനവും ഇടതുപക്ഷത്തിൻ്റേതാണ്. എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന കേരള സർക്കാർ ഈ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ തന്നെ ഉണ്ടാവും. എന്ത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരുമെന്നുള്ള ഉറപ്പ് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. മുട്ടുമടക്കുകയില്ല, നിശബ്ദരാകുകയുമില്ല. ഇനി മറ്റൊരു കാര്യമാണ് പറയാനുള്ളത്. അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിച്ചു വരുമ്പോൾ വന്യജീവികൾ നാട്ടിലേക്കിറങ്ങി മനുഷ്യരെ ആക്രമിക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഇത് അതീവ ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള മാർഗനിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സർക്കാർ കൈക്കൊണ്ട നടപടികൾ ഇന്ന് ചേർന്ന ഉന്നതതല യോഗം അവലോകനം ചെയ്തു. വനംവകുപ്പ് ആസ്ഥാനത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സംസ്ഥാനതല കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. മുപ്പത്തിയാറ് വനം ഡിവിഷനുകളിൽ എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ തുടങ്ങാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. വന്യജീവി ആക്രമണ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായി സർക്കിൾ ഡിവിഷൻ തലത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ പഞ്ചായത്ത് തലത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ആർ ആർ ടികളിലും മനുഷ്യ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന പ്രദേശങ്ങളിലുമായി തൊള്ളായിരത്തോളം താൽക്കാലിക വാച്ചർമാരുടെ സേവനം ആവശ്യാനുസരണം വിനിയോഗിച്ചു വരുന്നുണ്ട്.
വയനാട് മേഖലയിലെ അറുപത്തിയാറ് തോട്ടങ്ങളിൽ പഞ്ചായത്ത് അധികൃതരുടെ സഹായത്തോടെ അടിക്കാടുകൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. മൂന്നാർ മേഖലയിലെ തോട്ടം ഉടമ ഉടമകളുടെയും തോട്ടം മാനേജർമാരുടെയും യോഗം വനം, റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തി. നിലവിൽ ലഭ്യമായ ജീവനക്കാരെ പുനർവിന്യസിച്ച് ഇരുപത്തിയെട്ട് ആർ ആർ ടികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അറുപത്തിനാല് പമ്പ് ആക്ഷൻ തോക്കുകൾ, രണ്ട് ട്രാങ്കുലൈസർ തോക്കുകൾ, നാല് ഡ്രോണുകൾ എന്നിവ വാങ്ങുന്നതിന് നടപടിയായിട്ടുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് ജനജാഗ്രതാ സമിതികൾ നിലവിലുണ്ട്. ഇവയെ ശക്തിപ്പെടുത്തി പ്രവർത്ത പ്രവർത്തന സജ്ജമാക്കുന്നതാണ്. വന്യജീവി സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വനത്തിനുള്ളിൽ മൃഗങ്ങൾക്ക് ആവശ്യമായ തോതിൽ വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താൻ നടപടിയെടുക്കുന്നുണ്ട്. വയനാട് വനമേഖലയിൽ മുന്നൂറ്റി നാൽപ്പത്തൊന്നും ഇടുക്കിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപതും കുളങ്ങൾ പരിപാലിച്ചു വരുന്നു. കുളങ്ങൾ, ചെക്ക് ഡാമുകൾ ഇവ പുതുതായി നിർമ്മിക്കുന്നതിന് സി എസ് ആർ ഫണ്ടിൽ നിന്ന് തുക ലഭ്യമാക്കാനുള്ള നടപടിയെടുക്കുന്നുണ്ട്. വാട്ടർ ടാങ്കുകൾ നിർമ്മിക്കാനും ആലോചിക്കുന്നുണ്ട്. വന്യജീ വന്യജീവി ആക്രമണത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരമായി നൽകാനുള്ള പതിമൂന്ന് കോടി പതിമൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയിൽ ആറ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഇതുവരെ വിതരണം ചെയ്തിട്ടുണ്ട്. ശേഷിക്കുന്ന ഏഴ് കോടി ഇരുപത്താറ് ലക്ഷം രൂപ വിതരണം ചെയ്യുന്നതിനുള്ള നടപടി പുരോഗമിച്ചു വരികയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കായി കിഫ്ബി മുഖാന്തരം അനുവദിച്ചിട്ടുള്ള നൂറ് കോടി രൂപയ്ക്ക് പുറമെ കിഫ്ബി മുഖേന തന്നെ നൂറ്റിപ്പത്ത് കോടി രൂപ കൂടി അനുവദിക്കുന്നതിനുള്ള കരട് പ്രപ്പോസൽ തയ്യാറാക്കിയിട്ടുണ്ട്. ദീർഘകാല ഹ്രസ്വകാല പദ്ധതികൾക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ അന്തർദേശീയ ദേശീയ വിദഗ്ധരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കുന്നതിനുള്ള പ്രപ്പോസൽ ഒരാഴ്ചക്കകം ലഭ്യമാകും.
കേരള, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി യോഗങ്ങൾ ഫെബ്രുവരി പതിമൂന്നിനും ഇരുപത്തെട്ടിനും ചേർന്നിട്ടുണ്ട്. ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ തല മീറ്റിംഗ് ഫെബ്രുവരി പതിനാലിനും മന്ത്രിതല യോഗം മാർച്ച് പത്തിനും ബന്ദിപ്പൂരിൽ വെച്ച് ചേർന്നു. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു സെമിനാർ പോലുള്ളൊരു യോഗം അന്താരാഷ്ട്ര വിദഗ്ധരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഏപ്രിലിൽ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വനം വകുപ്പിൽ വൈൽഡ് ലൈഫ് വെറ്ററിനറി വിഭാഗം ശക്തിപ്പെടുത്തും. അധിനിവേശ സസ്യങ്ങൾ ഒഴിവാക്കാനുള്ള നടപടി കൈക്കൊള്ളും. ആനയെ അകറ്റുന്ന പ്രത്യേകതരം തേനീച്ചയെ അനുയോജ്യമായ മേഖലകൾ കണ്ടി കണ്ടെത്തി വളർത്താനും ഇന്ന് ചേർന്ന ഇന്ന് ചേർന്ന യോഗം തീരുമാനിച്ചു. അത്തരം തേനീച്ചകൾ കരടികളെ ആകർഷിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കരടികളില്ലാത്ത സ്ഥലത്ത് മാത്രമേ ഇതിനെ വളർത്താൻ പറ്റൂ എന്നുള്ള പ്രശ്നവുമുണ്ട്. ഇതാണ് പൊതുവിൽ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള കാര്യങ്ങൾ.
സി എം, ഇന്ന് യൂണിയൻ ഹോം മിനിസ്റ്റർ അമിത് ഷാ പറഞ്ഞത് സ്റ്റേറ്റ്സിന് ഇതിൽ സി എയിൽ യാതൊരു റോളും ഇല്ല, ഇത് സെൻട്രലിന്റെ കീഴിൽ വരുന്ന റോൾ, പാർലമെന്റിന്റെ കീഴിൽ വരുന്ന സെൻട്രൽ കീഴിൽ വരുന്നതാണ്. പിന്നീട് പറഞ്ഞു ഇലക്ഷൻ കഴിഞ്ഞ് എല്ലാവരും ഇതിൽ സഹകരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പം മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുന്നത് അപ്പീസ്മെന്റ് പൊളിറ്റിക്സിന് വേണ്ടിയാണ്.
ഇതിൻ്റെ പൊളിറ്റിക്സ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അത് ഈ ഏതെങ്കിലും തരത്തിലുള്ള എപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സ് ആണെന്നല്ല, ഒരു നേരത്തെ പറഞ്ഞതുപോലുള്ള അങ്ങേയറ്റത്തെ വിവേചനപരമായ നിലപാട് പൗരന്മാർ തമ്മിലുണ്ടാക്കുകയാണ്. ഒരു ഒരു പ്രത്യേക വിഭാഗത്തെ ശത്രുതാപരമായി സമീപിക്കുന്ന നിലയാണ് ഉണ്ടാകുന്നത്. അവർക്ക് പൗരത്വത്തിന് അർഹതയില്ല എന്ന നിലപാടിലേക്ക് മാറുകയാണ്. അതിനെ എല്ലാ തരത്തിലും എതിർക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ സ്വീകരിക്കാവുന്ന നില. അത് മത മതനിര മതനിരപേക്ഷതയുടെ ഭാഗമായി സ്വീകരിക്കേണ്ട ഒരു നിലപാടാണത്.
കാരണമായിട്ട് അവർ പറയുന്നത് ഈ സി എ പ്രക്ഷോഭം നടന്നപ്പോൾ എടുത്ത കേസുകളുണ്ട്. ആ കേസുകൾ സംസ്ഥാന സർക്കാർ പിൻവലിക്കും, സി എം എൻ എഫ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് ആ കേസുകൾ എന്നുള്ളതാണ് അതിനെ സാധൂകരിക്കാൻ വേണ്ടി പ്രതിപക്ഷം പറയുന്നത്.
ഇത് ഒരു വലിയ പ്രചരണമായിട്ട് ചിലർ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളത് ഞങ്ങളെ ശ്രദ്ധയിലും പെട്ടിട്ടുള്ളതാണ്. ഈ വിഷയത്തിൽ കേസുകൾ പിൻവലിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ എടുത്തിട്ടുള്ളൊരു നിലപാടാണ്. അതിൽ സംസ്ഥാനത്ത് എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകളാണ് ആകെ രജിസ്റ്റർ ചെയ്തത് ഈ കാര്യത്തിൽ. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തൊൻപത് കേസുകൾ ഇതിനോടകം കോടതിയിൽ നിന്നില്ലാതായി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ കോടതിയുടെ പരിഗണനയിൽ ഇരുന്നൂറ്റാറ് കേസുകളാണ്. അതിൽ എൺപത്തിനാല് എണ്ണത്തിൽ സർക്കാർ പിൻ പിൻവലിക്കാനുള്ള പിൻവലിക്കാനുള്ള സമ്മതം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനുമേൽ തീരുമാനമെടുക്കേണ്ടത് ബന്ധപ്പെട്ട കോടതികളാണ്. അന്വേഷണ ഘട്ടത്തിലുള്ളത് കേവലം ഒരേ ഒരു കേസ് മാത്രമാണ്. കേസ് തീർപ്പാക്കാൻ സർക്കാരിൽ അപേക്ഷ നൽകുക എന്നത് പ്രധാനമാണ്. തീരുമാനിച്ചത് കൊണ്ട് മാത്രം കേസ് പിൻവലിഞ്ഞു പോവില്ല. ഈ ബന്ധപ്പെട്ടവർ അപേക്ഷ നൽകി അതിൻ്റെ മേലെയാണ് കേസ് പിൻവലിക്കാനുള്ള നടപടിയെടുക്കുക. അങ്ങനെ അപേക്ഷ നൽകാത്തതും പിന്നെ ഗുരുതര സ്വഭാവമുള്ള ചില കേസുകളുണ്ടാകും. അത്തരം കേസുകളും അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ടതുമായ കേസുകൾ മാത്രമേ തുടരുന്ന നിലയുള്ളൂ. ഈ പിൻവലിക്കാൻ പറ്റുന്ന കേസുകൾ ഇനി ഇപ്പം പറഞ്ഞ പട്ടികയിലുള്ളത് അപേക്ഷ നൽകുന്ന മുറക്ക് അത് പിൻവലിച്ചു പോകുന്നതാണ്.
ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മറ്റൊരു കാര്യം, ഈ സി എ കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അത് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ്, കേരളത്തിൽ മാത്രമായി ഇത് നടപ്പാക്കാൻ അത് നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ്.
പല നിയമ ജനങ്ങൾക്ക് എതിരായ കാര്യങ്ങളും ഭരണാധികാരികൾ എങ്ങനെയും നടപ്പാക്കുക എന്ന വാശി പിടിക്കാറുണ്ടല്ലോ. അത്തരം നടപടികളെ ആകെ വളരെ ഫലപ്രദമായി ചെറുത്ത പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിനുള്ളത്. അവിടെയെല്ലാം ജനങ്ങൾ വിജയിച്ചു വരുന്ന ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഗവൺമെൻറ് വാശി പിടിക്കുന്നു, സംഘപരിവാറിൻ്റെ നിലപാട് വെച്ച് വാശി പിടിക്കുന്നു, ആ സംഘപരിവാറിൻ്റെ നിലപാട് മാത്രമേ വിജയിക്കൂ, നിങ്ങളിതിനെതിരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉപദേശിച്ചാൽ ആ ഉപദേശം സർക്കാരും സ്വീകരിക്കാൻ നിവൃത്തിയില്ല. അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ജനങ്ങൾ ജനങ്ങളുടേതായ മാർഗങ്ങളും സ്വീകരിക്കും.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് പത്മജ പോയി എന്നുള്ളതാണ്. സി എം അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് നിങ്ങളെല്ലാവരും കാണുന്ന പോലെ തന്നെ.
ഇന്ന് മാത്രം തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത് കോൺഗ്രസ് നേതാക്കളാണ് പോയിരിക്കുന്നത്.
ഇനി എത്രയാൾ പോകാനുണ്ട് എന്നാർക്കറിയാം. ഇന്ന് കാണുന്ന ആളെ നാളെ അവിടെ കാണുമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രശ്നം. അതാണ് ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടത്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇന്ന് നോൺ പ്ലേയിങ് ക്യാപ്റ്റനും കോച്ചുമാണ് മുഖ്യമന്ത്രി എന്നാണ്. ആളുകളെ റിക്രൂട്ട് ചെയ്തത്.
അത് നല്ല വർത്തമാനം തന്നെയാണ്. അത് ഈ പത്മജ പോയ കാര്യത്തിൽ അദ്ദേഹം എൻ്റെ പേരും കൂടി പരാമർശിച്ച് പ്രസ്താവന ഇറക്കിയത് കാണുകയുണ്ടായി. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ നേതാക്കന്മാരുടെ എണ്ണം നോക്കിയാൽ മതി. അവരെല്ലാം എങ്ങനെയാണ് പോകാനിടയായത്? ആകെ പന്ത്രണ്ട് രാജ്യത്തെ പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ ബി ജെ പിക്കകത്തുള്ളത്. പണ്ട് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരായിരുന്നവർ, സംസ്ഥാന അധ്യക്ഷന്മാർ, അതോടൊപ്പം എ ഐ സി സിയുടെ പ്രധാനികൾ, എത്രയെത്ര പേര്, എന്തെല്ലാം തരത്തിലുള്ള ലജ്ജാകരമായ നീക്കങ്ങളാണ് ഈ കോൺഗ്രസ് നേതൃതലത്തിലുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോഴും നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളിങ്ങനെ പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ന്യായീകരണമായിട്ട് അത് മറ്റാരുടെയെങ്കിലും പേര് പറഞ്ഞ് അവരുടെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത് ഏതെങ്കിലും തരത്തിലത് മുഖവിലക്കെടുക്കാൻ ആരെങ്കിലും തയ്യാറാകും? അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നതെന്നൊരു പരി ഒരു നടക്കം ഉണ്ടാവുക എന്നത് ചിന്തിക്കേണ്ടതാണ്.
സി എം എ ശശിധരൻ കർത്ത കമ്പനിയായ സി എം ആറിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് പണം വാങ്ങിയെന്ന പേരിൽ താങ്കളുടെ മകളുടെ കമ്പനിയുടെ പേരിൽ എസ് എഫ് ഐയുടെ Anweshanam നടക്കുക. ഈ കാലഘട്ടത്തിലൊന്നും സി എം വാർത്താ സമ്മേളനം നടത്താത്തതുകൊണ്ടാണ് നമുക്കത് ചോദിക്കാൻ പറ്റാതിരുന്നത്. എന്താണ് സി എമ്മിന് അതിൽ പറയാനുള്ളത് എന്നുള്ളത്?
അല്ല, Anweshanam നടക്കട്ടെ, വരട്ടെ വിവരങ്ങൾ, അന്നേരം കിട്ടുമല്ലോ വിവരങ്ങൾ കേട്ടാ.
അങ്ങനെ മാസപ്പടി വാങ്ങി എന്നുള്ള
ഞാൻ പറഞ്ഞില്ലേ, Anweshanam നടക്കട്ടെ, വിവരങ്ങൾ കിട്ടട്ടെ എന്താണെന്നുള്ളത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
അല്ല, താങ്കൾക്ക് അതിലൊരു
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, കേട്ടില്ലേ?
അല്ല സി എം
നിങ്ങൾക്ക് കേൾക്ക് കേൾപ്പിക്കുന്ന തകരാറുണ്ടോ?
ഇല്ല, തകരാറൊന്നുമില്ല. സി എമ്മിന്റെ മകളുടെ കമ്പനിയാണല്ലോ സി എമ്മിന്റെ അല്ല സി എമ്മിന്റെ മകളുടെ കമ്പനിയാണല്ലോ.
ആ ശരി, എന്നാൽ അത് മതി, എന്നാൽ അത് മതി, അത് മതി,
അപ്പൊ സി എമ്മിന് അതിനകത്തൊരു നിലപാട് വേണ്ടേ? ഇപ്പോ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ബന്ധുവിനെതിരെയാണെങ്കിൽ സി എം പറയുമല്ലോ കൃത്യമായിട്ട്.
അത് വരട്ടെ, അന്നേരം പറയാം. ഇപ്പം എനിക്കിതാണ് പറയാനുള്ളത്.
സി ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയിലുണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സി എം ഒരു ന്യൂനപക്ഷ ആ, ആ, അതുമായി ബന്ധപ്പെട്ട ഒരു മുഖാമുഖം പരിപാടിയിൽ ഒരു
ഈ കെ കെ സി വേണുഗോപാല് ഇവിടെ
ഓ
വിമർശനം ഉന്നയിക്കുകയും അത് പിന്നീട് ആ, രണ്ട് സുന്നി വിഭാഗങ്ങളുടെ പത്രങ്ങൾ സമ- ഏ, സുപ്രഭാതമായാലും സ്വരാജായാലും സി എം ആ നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അത് സി എം അതിനെ എങ്ങനെയാ?
അത് ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. ഞാൻ പറഞ്ഞത് എന്താണെന്നാണല്ലോ ഇനി നിങ്ങൾക്കറിയേണ്ടത്. അത് ഞാൻ പറയാം. അവിടെ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും മുസ്ലിം ആയതിൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് ഈ സംഭവം പറഞ്ഞു, ഈരാറ്റുപേട്ട ഇങ്ങനെയാണ്, മുഴുവൻ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്, ഇത് സംസ്ഥാനത്ത് നടക്കുകയാണ്. അതായത് മുസ്ലിം ചെറുപ്പക്കാരെ തേടിപ്പിടിച്ച് കേസിൽപ്പെടുത്തുന്നൊരു നില ചില പ്രദേശങ്ങളിൽ, രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിലുണ്ട് എന്നുള്ളത് പൊതുവെ ആക്ഷേപമുള്ളതാണ്. ആ കാര്യം കേരളത്തിൽ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഞാനവിടെ ഇരിക്കുകയാണ്. ഞാനതിന് മറുപടി പറയണ്ടേ? അത് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ. ഞാൻ ഞാൻ പറഞ്ഞത് ഈ പോലീസ് എടുക്കുന്ന കേസ് രീതി എന്താണ്, എന്താണിതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് അന്വേഷിച്ച് വേണം ഉത്തരവാദപ്പെട്ട ഒരാൾ ഇതുപോലൊരു വേദിയിൽ സംസാരിക്കുന്നത്. ഈ കാര്യത്തിൽ അവിടെ പോയ ഈ സംഭവത്തിലുൾപ്പെട്ട എല്ലാവരും മുസ്ലിം ചെറുപ്പക്കാരാണ്. അതുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാർ ആ കേസിൽപ്പെട്ടത്. ഈ പറഞ്ഞ ആളെ പേര് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഉത്തരവാദപ്പെട്ട ഒരാൾ ഇത്തരമൊരു പ്രസ്താവന ഇവിടെ പറയാൻ പാടുണ്ടായിരുന്നു. തെറ്റായൊരു ചിത്രമല്ലേ വരച്ചു കാട്ടാൻ നോക്കുന്നത്, അത് ശരിയായില്ല എന്നും ഞാൻ പറഞ്ഞു. അതിലെന്താ, ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ലേ അത്? അതാണ് വസ്തുത.
C M I K C Venugopal ഇപ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കുകയാണ്. അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ എം പിയാണ്. അപ്പോൾ അദ്ദേഹം ആലപ്പുഴയിൽ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നേട്ടം രാജസ്ഥാനിൽ ബി ജെ പിക്കാണ്. ഈ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ്?
അത് കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ രാജ്യസഭാ അംഗത്വം നഷ്ടപ്പെടില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ അദ്ദേഹം സ്വീകരിച്ച നിലപാട് അത് വിവേചനപൂർണമായോ എന്നാണ് അദ്ദേഹം നോക്കേണ്ടത്, വിവേകപൂർണമായോ എന്നാണ് നോക്കേണ്ടത്. കാരണം ഈ അഥവാ അദ്ദേഹം ജയിച്ചു പോയി എന്ന് വിചാരിക്കുക, ജയിച്ചു പോയാൽ അതിൻ്റെ ഗുണം ആർക്കാണ് കിട്ടുന്നത്? ബി ജെ പിക്കാണ്. കാരണം ആ നിയമസഭയിൽ ഈ ഒരു സീറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് വരിക. നമ്മൾ രണ്ട് മൂന്ന് സീറ്റുകളിലേക്ക് ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആനുപാതിക പ്രാതിനിധ്യം അനുസരിച്ചൊരു സീറ്റൊക്കെ ജയിപ്പിക്കാൻ ചിലപ്പോൾ കോൺഗ്രസ്സിന് അവിടെ കഴിഞ്ഞേക്കുമായിരിക്കും. ഇതൊരു സീറ്റ് മാത്രമേ വരിക. അപ്പോൾ ആ ഒരു സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചു പോവുക. അപ്പോൾ ബി ജെ പിക്ക് അതിൻ്റെ ഗുണം കിട്ടാനാണ് പോവുക, കിട്ടാനാണ് ഇട. ഇതാണ് അദ്ദേഹം ജയിച്ചു പോയാലുണ്ടാവുക. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ പാടുണ്ടായിരുന്നോ? പക്ഷേ അദ്ദേഹത്തിന് ഒരാശങ്കയും വേണ്ട, ജനങ്ങൾ അതിനനുസരിച്ച് തന്നെ നിലപാടെടുക്കും. അദ്ദേഹത്തിന് ആ രാജ്യസഭാ സ്ഥാനത്ത് തന്നെ ആ കാലാവധി വരെ ഇരിക്കാൻ പറ്റുന്ന നിലയുണ്ടാവും.
സി ഒരു കാര്യം, ഈ കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം. ബി ജെ പി രണ്ടാം രണ്ടാമതാണ് ആവുന്ന രീതിയിൽ എൽ ഡി എഫ് കൺവീനറുടെ ഒരു പരാമർശം വന്നിരുന്നു, പ്രസ്താവന വന്നിരുന്നു. അങ്ങനെ ഒരു മത്സര നിലയാണോ കേരളത്തിലുള്ളത്?
അല്ലല്ലല്ലല്ല, ഇവിടെ യു ഡി എഫും എൽ ഡി എഫും തന്നെയാണ് പ്രധാനമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എൽ ഡി എഫ് ആണ് മികച്ച വിജയം കരസ്ഥമാക്കാൻ പോകുന്നത്. ബി ജെ പിക്ക് കനത്ത രീതിയിലുള്ള പുറകോട്ട് പോക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുകയും ചെയ്യും.
ട്വന്റി ട്വന്റി ആണോ?
ട്വൻ്റി ട്വൻ്റി
ഇരുപതിൽ ഇരുപതാണോ എന്ന്.
അപ്പോൾ നമുക്ക്
സി എം ഒരു ഒരു കാര്യം കൂടി, സി എം, ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സി പി ഒയുടെ ഉദ്യോഗാർത്ഥികൾ സർക്കാരിൽ പ്രതീക്ഷ വെച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സമരം നടത്തുന്നുണ്ട്. സർക്കാരിന്റെ ശ്രദ്ധയിലുണ്ടോ?
അതിൽ ഈ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നിലവിൽ ലഭ്യമായ എല്ലാ ഒഴിവുകളും പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പുരുഷ വനിതാ വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എന്നിവയ്ക്കായി ആകെ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പുരുഷ വിഭാഗത്തിനുള്ള റാങ്ക് പട്ടിക പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. ഈ വിഭാഗത്തിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഒഴിവുകളും വനിതാ വിഭാഗത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനായി അഞ്ഞൂറ്റി അൻപത്തേഴ് ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി പതിനേഴിലെ ഉത്തരവ് പ്രകാരം പട്ടികവർഗ വിഭാഗത്തിൻ്റെ പ്രാതിനിധ്യക്കുറവ് പരിഹരിക്കുന്നതിനുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റാറ് തസ്തികകളും മുൻ റിക്രൂട്ട്മെൻറ്റിനെ തുടർന്നുണ്ടായ മുപ്പത്തൊന്ന് ഒഴിവുകളും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവ് പ്രകാരം ഇരുന്നൂറ് വനിതാ തസ്തികകൾ ഉൾപ്പെടെ ആയിരത്തി നാനൂറ് താൽക്കാലിക പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി തസ്തികകൾ ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു വർഷത്തേക്ക് സൃഷ്ടിച്ചു. ഇതേ തുടർന്ന് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ടാകാവുന്ന ഒഴിവുകൾ കൂടി ശ്രദ്ധിക്കണേ, ഇതിനെ തുടർന്ന് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ടാകാവുന്ന ഒഴിവുകൾ കൂടി മുൻകൂറായി പബ്ലിക് സർവീസ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തു. ഇതുവഴി ആയിരത്തി നാനൂറ് തസ്തികകളിലേക്കുള്ള നിയമന ശുപാർശകളും മുൻകൂറായി ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ് പ്രകാരം സൈബർ ഡിവിഷൻ രൂപീകരിച്ചത് വഴിയുണ്ടായ നൂറ്റി അൻപത്തഞ്ച് ഒഴിവുകളിലേക്കും നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിന്നും അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊൻപത് നിയമന ശുപാർശകൾ ലഭിച്ചിട്ടുണ്ട്. നിയമന ശുപാർശ ലഭിക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്ത മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ പരിശീലനം നേടി വരുന്നു. അവശേഷിക്കുന്ന നിയമന ശുപാർശകളിൽ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയായി വരുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെട്ടവയിൽ വനിതാ വിഭാഗത്തിനുള്ള അൻപത് ഒഴിവുകൾ ഉൾപ്പെടെ മുന്നൂറ്റി അൻപത്താറ് ഒഴിവുകളിൽ നിയമന ശുപാർശയ്ക്കുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നു. അപ്പോൾ ആകാവുന്നതെല്ലാം സാധ്യമായതെല്ലാം ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം.
കുഞ്ഞാലിക്കുട്ടി ഒരു കാര്യം പറഞ്ഞ് ചോദിച്ചോട്ടെ സി എം? കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ ചില ഘട്ടങ്ങളിൽ കോൺഗ്രസ് മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കാറുണ്ട്, വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മുന്നണി മാറ്റം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. സി എം അതിനെ
അതൊക്കെ അവർ തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ്. അതൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ കേരള കോൺഗ്രസ്സിന് ഇത്തരം ചില സമ ദൗർബല്യങ്ങളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് പൊതുവേ നമ്മൾ രാജ്യം വിലയിരുത്തുന്നതാണ്, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ കോൺഗ്രസും ലീഗും നല്ല ഏകോദര സഹോദരങ്ങളായി യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ശ്രമം അവർ നടത്തട്ടെ. അവരൊന്നിച്ച് നിന്നുകൊണ്ട് തന്നെ ഇത്തവണ നല്ല രീതിയിൽ പുറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്.
അടുത്ത തവണ നമ്മളെത്തും.